നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അതിഫേമസ് ആയ ESIC super speciality ഹോസ്പിറ്റലാണ്. പേരിൽ മാത്രം സൂപ്പർ സ്പെഷ്യാലിറ്റി, ബാക്കിയെല്ലാം താലൂക്ക് ഹോസ്പിറ്റലിന് സമം. അവിടെ CT scan ഇല്ല, എൻഡോസ്കോപ്പി ഇല്ല, ഹാർട്ടിൻ്റെ വിഭാഗമാണ് പ്രവർത്തിക്കുന്നുമില്ല. ഞാൻ എൻ്റെ അച്ഛനെ കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ, അതായത് ഡോക്ടറിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ എനിക്ക് നേരിട്ടൊരു അനുഭവമാണ്. കാരണം അവിടെ രാവിലെ വരുന്ന, ദൂരദേശങ്ങളിൽ നിന്നും രാവിലെ വരുന്ന രോഗികൾക്ക് ഇരിക്കാൻ കസേര ഇട്ടിട്ടില്ല. ഡോക്ടർ വരുന്ന 9 മണിക്ക് കുറച്ചു നേരം മുമ്പ് മാത്രമാണ് കസേര എടുത്തിരുന്നത്. ബാക്കി എല്ലാ സമയം രോഗികൾ തറയിലിരിക്കുകയാണ്. ഇതൊരു സർക്കാർ ഹോസ്പിറ്റലാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അവസാനം ഏതാണ്ട് ഒരു മഹാൻ വന്ന് 2 കസേര എടുത്ത് വെളിയിലിട്ടു. നമ്മളവിടെ ഇരുന്നു. എന്നിട്ടും കസേരയുടെ എണ്ണം തികയുന്നില്ല. ബാക്കിയുള്ളവർ പടിയിലെല്ലാമാണ് ഇരിക്കുന്നത്. നമ്മുടെ നമ്പർ 1 കേരളത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഡോക്ടർമാർ, അതായത്.